2010-ൽ ഇതിനേക്കാൾ വലിയ തോൽവി എൽഡിഎഫിനുണ്ടായെന്ന് സിപിഐഎം സംസ്ഥാന സെക്രട്ടറി MV ഗോവിന്ദൻ. തിരുവനന്തപുരത്ത് വാർത്താ സമ്മേളനത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ ഏറ്റവും വലിയ വിജയമാണ് എൽഡിഎഫ് ലഭിച്ചിരുന്നത്.
ആ തോൽവിയിൽ നിന്ന് പാർട്ടി തിരിച്ചുവന്നു. ആവശ്യമായ തിരുത്തലുകൾ നടത്തി മുന്നേറിയ ചരിത്രം കേരളത്തിൽ എൽഡിഎഫിനുണ്ട്.
തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ പ്രവർത്തനങ്ങളിൽ
എൽഡിഎഫിന് അടിത്തറ തകർന്നെന്ന പ്രചാരണം അടിസ്ഥാനരഹിതമാണെന്നും യുഡിഎഫ് വർഗീയ ശക്തികളുമായി കൂട്ടുകെട്ടുണ്ടാക്കിയതായും MV ഗോവിന്ദൻ ആരോപിച്ചു.
പ്രാദേശികമായി പരിശോധിക്കേണ്ട കാര്യങ്ങൾ ഉൾപ്പെടെ എന്തൊക്കെയെന്നുള്ളത് വിശദമായിട്ട് പിന്നീട് പരിശോധിക്കുന്നതാണ്. സമാനതകളില്ലാത്ത നേട്ടങ്ങളാണ് സംസ്ഥാന സർക്കാർ Kerala ത്തിന് നൽകിയിട്ടുള്ളത്. എന്നാൽ ഈ നേട്ടങ്ങൾ എന്തുകൊണ്ട് തിരഞ്ഞെടുപ്പിന്റെ ഭാഗമായിട്ട് പ്രതിഫലിച്ചില്ല എന്ന കാര്യവും ഞാൻ നേരത്തെ പറഞ്ഞ പോലെ വിശദമായിട്ട് പരിശോധിക്കേണ്ടതാണ്. എൽഡിഎഫ് വിരുദ്ധ വികാരമാണെങ്കിൽ 7 പഞ്ചായത്ത് ജില്ലാ പഞ്ചായത്തൊന്നും ജയിക്കില്ലല്ലോ. നമ്മളിപ്പോൾ ഓരോ പഞ്ചായത്ത്, മുനിസിപ്പാലിറ്റി, കോർപ്പറേഷൻ ഉൾപ്പെടെ ഓരോന്നോരോന്നായിട്ട് പരിശോധിച്ച് നോക്കിയാലേ അതൊക്കെ പറയാൻ സാധിക്കുള്ളൂ. ഗവൺമെന്റിന്റെ പ്രവർത്തനം ഏറ്റവും മെച്ചപ്പെട്ട പ്രവർത്തനമായിരുന്നില്ലേ? തുടർ ഭരണത്തിൽ ഗവൺമെന്റിന് പെട്ടെന്ന് തന്നെ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുന്ന നിലയുണ്ടായല്ലോ. അതൊക്കെ Kerala ത്തിന്റെ വികസന പ്രവർത്തനത്തിന് ആക്കം കൂട്ടാൻ സാധിക്കുന്ന ഒന്നായിരുന്നു എന്നിപ്പോഴെല്ലാവരും അംഗീകരിച്ചതാണ്. അതുകൊണ്ട് ഫലപ്രദമായ രീതി തന്നെയാണ് ഗവൺമെന്റ് പ്രവർത്തനം മുന്നോട്ടേക്ക് നയിച്ചത്.